കണ്ടാണശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് ബി.ജെ.പി. പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി.
പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിലും ഭരണസമിതിയുടെ ജനദ്രോഹ ദുർഭരണത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് മറ്റം സെന്ററിൽ നിന്ന് ആരംഭിച്ചു. പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ പ്രകടനം സമാപിച്ചതിനെ തുടർന്ന് നടന്ന ധർണ യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് സബീഷ് മരതയൂർ ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രശ്നങ്ങൾ ഉന്നയിച്ചും പഞ്ചായത്തിന്റെ നിരുത്തരവാദപരമായ സമീപനത്തിനെതിരെ നിരവധി പ്രതിഷേധം ബി.ജെ.പി. നടത്തിയെങ്കിലും അതിനൊന്നും ഒരു പരിഹാരവും ഭരണസമിതി ചെയ്തിട്ടില്ല. ഈ സ്ഥിതി തുടർന്നാൽ വലിയ പ്രക്ഷോഭങ്ങൾ നടത്താൻ ബി.ജെ.പി. തയ്യാറാകുമെന്നും സബീഷ് പറഞ്ഞു. ബി.ജെ.പി. കണ്ടാണശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് സുഭാഷ് വടശ്ശേരി അധ്യക്ഷനായി. പാവറട്ടി മേഖലാ പ്രസിഡന്റ് എം വിശ്വൻ ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രവീൺ പറങ്ങനാട്ട്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സന്തോഷ് കോലാരി, നന്ദൻ കേച്ചേരി, സൌമ്യ സുഭാഷ് എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിനിടെ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പഞ്ചായത്തിന് മുന്നിൽ ഗുരുവായൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ മഹേഷിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും ഉണ്ടായിരുന്നു.